കയറി പോണു. പൊളി സ്ഥലമാണ്, വൈബ്. ഗുഹയുടെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ പുലി ഉണ്ടാവും, കടുവ ഉണ്ടാവും അല്ലേ?
അതെ.
ശ്രദ്ധിച്ച് കയറിയില്ലെങ്കിലും പണിയാണ്. എൻ്റെ മോനെ, നമ്മളിതേ ഗുഹയുടെ ഉള്ളിലേക്ക് എത്തിട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് കൽപ്പറ്റയിലാണ് കേട്ടോ. നമ്മുടെ ഒരു ഫോളോവർ മുത്തേ, പേര് പറയൂ.
ജാബിർ.
ജാബിർ. പേര് പറഞ്ഞേ.
കിരൺ.
കിരൺ. ഞാൻ നിൽക്കുന്നത് റോട്ടിൽ കിളി പോയി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ഫോളോവർ വിളിച്ചു പറഞ്ഞു, എന്താണ് ചായ വാങ്ങി തന്നു, മറ്റു കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ മൂപ്പര് തന്നെ ഒരു ഹോം സ്റ്റേ മൂപ്പര് സുഹൃത്തിൻ്റെ ഉണ്ട്. എവിടെ സ്ഥലം, ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുത്താ?
ഇത് കൽപ്പറ്റ ബൈപ്പാസിൽ ക്ലെമൻസ് ഹോളിഡേയ്സ് എന്ന് പറയും.
ആ Okay fine. ഞാൻ ചെറുതായിട്ട് നമ്പർ കൊടുക്കാം. ഞാൻ അഥവാ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യൂടെ കൽപ്പറ്റ വന്നാൽ?
ഓ തീർച്ചയായിട്ടും.
Okay fine. എന്തായാലും ഞാൻ വന്നത് ഇന്നിവിടെയാവും സ്റ്റേ കാര്യങ്ങളുണ്ടാവുക. Then ഇപ്പോൾ നമ്മളൊരു സ്ഥലം വരെ ഒരു സ്ഥലം നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് വയനാട്ടിൽ തന്നെ. എവിടെയാണ് അത്?
മയിലാടിപ്പാറ.
എവിടെയാ?
മയിലാടിപ്പാറ. മയിലാടിപ്പാറ.
മയിലാടിപ്പാറ. ആ പൊളിക്കും. അപ്പോൾ നമ്മളെന്താ മയിലാടിപ്പാറയിലോട്ടാണ് പോകുന്നത്. മച്ചാൻ ഈ പറഞ്ഞ പോലെ ടൂറിസ്റ്റ് ഗൈഡും മറ്റു പരിപാടിയൊക്കെ ഉള്ള പരിപാടി തന്നെയാണ്. ഒപ്പം ചെറിയ ഓട്ടോ പരിപാടി ഉണ്ട് ഇല്ലടാ. അപ്പോൾ എന്തായാലും നമ്മൾ എന്ത് ചെയ്യുന്നു, മയിലാടിപ്പാറയിലോട്ടാണ് നമ്മുടെ അന്നത്തെ യാത്ര അല്ലടാ?
പിന്നെ പൊളിച്ചിട്ട് വരാവാ.
യെസ്, പോവാ.
ചോദ്യ.
യെസ്, പൊളിക്കും. നീ ആ ചാവി ഏതാണത്?
ആ
ഓക്കെ, അവിടെ ചോ റൂമിൻ്റെ ചാവി ലോക്ക് ചെയ്തിട്ടേ
ഓക്കെ പറ. അതാ ബൈപ്പാസിൽ ഇങ്ങനെ കയറുന്നുണ്ട് നമ്മളെ ചന്ത റോഡിന്. കൽപ്പറ്റ ബൈപ്പാസ്.
നമ്മൾ പോടല്ലേ? യോ മോനെ, നേരെ പോയി കഴിഞ്ഞാലാണോ മറ്റേ താമരശ്ശേരി ചുരം?
താമരശ്ശേരി നമ്മൾ കോഴിക്കോട് റോഡ്, ഇത് നേരെ ഇങ്ങോട്ടുള്ള റോഡ്.
ഇത് കോഴിക്കോട് റോഡല്ലല്ലോ.
ഇത് ബൈപ്പാസ്, കൽപ്പറ്റ ബൈപ്പാസ്. ഇത് ഇങ്ങോട്ട് നേരെ കോഴിക്കോട് റോഡ്, ഇത് നേരെ ബത്തേരി, മൈസൂർ, മാനന്തവാടി.
ആ ഓ അത് ശരി ശരി ശരി. നമ്മൾ അവിടെ നിന്ന് കട്ട് ചെയ്ത് കയറിയതാണല്ലേ.
ആ കട്ട് ചെയ്ത് കയറി ഇങ്ങോട്ടേക്ക്. ഇതൊരു ബ്ലാക്ക് സ്കോഡാണ് നമ്മളെ വണ്ടിയാ, മുറിച്ചി കൂട്ടുകാരനാണ്.
ശരിക്കും ഇതാരാ വണ്ടി? ബ്ലാക്ക് സ്കോഡാ. ഹായ്, എന്തല്ല
എടാ അങ്ങോട്ട്
വായോ? ആ മോനെ,
കുറച്ച് വണ്ടികളുണ്ട്. ഞങ്ങളൊരു ചെറിയൊരു ടീമുണ്ട്, ഒരു 8 ആൾക്കാരുണ്ട് ഞങ്ങള്.
ആ
അതിലൊരു കുറച്ച് വണ്ടികളുണ്ട്.
ആ പൊളിക്കും.
ബ്ലാക്ക് സ്കോഡ് എന്നാണ് വണ്ടീൻ്റെ പേര്. കുറച്ച് പിക്കപ്സും
നിങ്ങളുടെ തന്നെ നിങ്ങൾ ഇപ്പൊ ഷെയർ എടുത്താ?
ആ എല്ലാവർക്കും ഉണ്ട്, 2-3 വണ്ടികളായിട്ടുണ്ട്.
അതാണോ
ഇവിടെ പറഞ്ഞാല് ഇപ്പൊ തിരക്കില്ലാന്നുള്ളൂ. ഇവിടെ ശനി ഞായറൊന്നും കാലുകുത്താൻ സ്ഥലം ഉണ്ടാവില്ല.
തിരക്കാ?
പിന്നെ ഇത് തിരക്ക് കുറവാ ഈ കാണാം.
ഇതാണല്ലേ 1980s.
ആ, അതാണ് നമ്മളെ മലയാളിപ്പാറ. ഇവിടുന്ന് വ്യൂ എടുത്തോ.
ആക്ടർ അബു സലീം ഖാന്റെ കട കണ്ടാ?
അതാണ് മലയാളിപ്പാറ, ജസ്റ്റ് വ്യൂ.
ഏതാ?
അതാണ് നമ്മൾ പോകാൻ പോണ സ്ഥലം.
ഏത് ആ കുന്നില്ലേ?
ആ കുന്ന് ഒരു പാറപ്പുറം, ആ പാറപ്പുറം കാണുന്നില്ലേ, മയിലാടിപ്പാറ.
അതാണ് മയിലാടിപ്പാറ. വിളിക്കും. നമ്മള് ടൗണിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് കേറി കേട്ടോ. എടാ നമ്മള് ഇപ്പൊ കൽപ്പറ്റയിലൊക്കെ വരും, വയനാട് കൽപ്പറ്റയിൽ വരുന്നവർക്ക് ഈ മയിലാടിപ്പാറയൊക്കെ പോണ റൂട്ട് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ആ, അത് കറക്റ്റ് കൽപ്പറ്റ സിവിൽ ബത്തേരി വന്ന് വരുന്നവരാണെങ്കിൽ കറക്റ്റ് സിവിൽ സ്റ്റേഷൻ കഴിയുക.
ആ ആ
സിവിൽ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഒരു അര കിലോമീറ്റർ എനിക്ക് ലെഫ്റ്റിലേക്ക് റോഡുണ്ട്.
ആ ഓക്കെ.
ആ റോഡ് കയറുകയാണെങ്കിൽ നേരെ ബൈപ്പാസിലേക്കാണ് മുട്ടുക. ബൈപ്പാസ് ആരോട് വെച്ചാലും മയിലാടിപ്പാറ എങ്ങോട്ടാ റോഡാ വെച്ചാൽ കറക്റ്റ് കാണിച്ചു തരും.
വയനാടേ ഹോം സ്റ്റേകളും റിസോർട്ട്സൊക്കെ ഒരുപാട് കേട്ടോ, നമ്മൾ വിചാരിക്കും പോലെയല്ല, ഒരുപാട്. ഇതൊക്കെ വണ്ടികളെന്താ
ഇവിടെ ഇങ്ങോട്ട് കയറാൻ വരുന്നേ
ഇത്ര വണ്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ വണ്ടികൾ വന്നിട്ടുണ്ടേ. പാറ കയറാനാണ് കേട്ടോ, കരിങ്കൽ കോറിയാണ്, കരിങ്കൽ കോറി ആയിരുന്നു തോന്നുന്നു. പൊളി. ഓ അവിടെ ഒരു ചെറിയ കടയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സെറ്റ്. ഇതേ ഒരുപാട് വണ്ടികളും കാര്യങ്ങളും.
അവിടെ വേണോ?
വേണ്ട വേണ്ട,
ഇല്ല, കഴിക്കാൻ
അവിടെ തന്നെ ഒരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലാ
ഇതിന് മുകളിൽ നമുക്ക് ഇവിടെ നിന്ന് നടന്ന് കുറച്ചങ്ങ് കയറി പോകണ്ട്.
കയറി പോകാണ്ട്, നടന്ന് കയറി പോകാണ്ട് പൊളിക്കും നമ്മൾ. വോ യെസ്. അപ്പോൾ നമ്മൾ മയിലാടിപ്പാറ. എന്താ മയില് പണ്ട് പാറയുടെ മുകളിൽ നിന്ന് ഡാൻസ് ചെയ്താ ആടിയാ ഒരു പേരില്ലേ, പൊളിക്കും.
അതിൽ ഞാൻ പറയാം, നീ എന്നെ കൊണ്ടാക്കുന്നത് ഒരു അവൻ്റെ തന്നെ കൂട്ടുകാരുടെ ഹോം സ്റ്റേലാന്ന് പറയാം.
ആയിക്കോട്ടെ. എന്നിട്ട് റൂംസ്,
എന്നിട്ട് അതിൽ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ക്ലിപ്പൊക്കെ ആഡ് ചെയ്തിട്ട് മനസ്സിലായോ, റൂംസിൻ്റെ കുറച്ച് വീഡിയോ.
ആ റൂംസിൻ്റെയും കാര്യങ്ങളൊക്കെ. എന്നാ നമ്മളെ ഇവന്മാരില്ലേ സാധനങ്ങളാ.
ഇത് ചേടാ, ഇതൊക്കെ അല്ലേ, ഇതൊരു അഡ്വഞ്ചർ മൂഡുണ്ട് കേട്ടാ അല്ലേ.
ഇത് സ്പോട്ടാ. പിന്നെ
അതായത് ഇവിടെയുള്ള നാട്ടുകാർക്ക് ഇത് മെയിൻ സ്ഥലമാണ് അല്ലേ, പുറത്തുനിന്ന് ആൾക്കാർക്ക് വൈറലായി വരുന്നുള്ളൂ
ആ അത് വൈകുന്നേരം ഉണ്ട് ഇവിടെ. ശനി ഞായറെന്നൊക്കെ പറഞ്ഞാൽ ലീവുള്ള ദിവസങ്ങളിൽ ആ ഫാമിലി ആയിട്ട് തന്നെ വരുന്നവരൊക്കെ ഉണ്ട്.
ആൾക്കാരുണ്ട് അതല്ലേ.
ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന ഏരിയ.
ഓ
അപ്പം ഇങ്ങനെ വന്ന് വന്ന് ക്ലിക്ക് ആയതാണ്.
അതല്ലേ,
പണ്ട് ഇവിടുത്തെ ഇവിടെ വീട്ടുകാരൊക്കെ അല്ലേ, ഇവരൊക്കെ ഇങ്ങനെ കയറി കയറി പിന്നെ ഇതൊരു വഴിയായി
ആ അങ്ങനെ
അങ്ങനെ ക്ലിക്കായതാ.
വിളി പറഞ്ഞോ.
എന്താ പറയണ്ടപ്പോ ഇതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഇവിടെ ഒരു അമ്പലമുണ്ട്,
മയിലാടിപ്പാറ അമ്പലം. ഇതൊന്ന് കട്ട് ചെയ്ത് ആദ്യം മുതൽ എടുത്താ
അത് പറഞ്ഞോ, അത് ഞാൻ കട്ടിക്കോളാം.
കട്ട് ചെയ്യോ? ആണ് മയിലാടിപ്പാറ വ്യൂ പോയിന്റ്. കൽപ്പറ്റ വരുന്നവരൊക്കെ കണ്ടിട്ട് പോകേണ്ട ഒരു സ്പോട്ടാണ്.
വ്ളോഗർ, ഇതേത് അമ്പലം
അമ്പലത്തിൻ്റെ പേര് ഞാൻ കുറേ കാലം വരുന്നിന്.
അറിയില്ല. എന്താ എഴുതിക്കണോ? ഇടുവാ.
എനിക്കിപ്പോഴും അറിയില്ല ഇതേതാ അമ്പലം എന്ന്. ഇതിപ്പോൾ ഇട്ട് സെറ്റാക്കിയത് എങ്ങനെ? ഇത് ആദ്യം ഗ്രില്ലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല അല്ലേ.
ഇത് പിന്നെ അവിടെ എല്ലാവരും വല്ലാണ്ട് ഒരുപാട് ആൾക്കാർ കയറി കളിച്ചിട്ട്
ഇതിനുള്ളിലൊരു ടെമ്പിൾ ഉണ്ടല്ലോ മൊത്തം. എന്താ എഴുതിക്കണേ?
ജെയിൻ ടെമ്പിളാണ്.
ഓ, ഇത് ജെയിൻ ടെമ്പിൾ ആണല്ലോ അല്ലേ,
ആ
മയിലാടിപ്പാറയിലല്ലേ.
ജെയിൻ ടെമ്പിൾ.
സൂപ്പർ. ഇതാണ് മയിലാടിപ്പാറ.
ആ ആ ആണ്.
ഇതാണ്. അതാ ഇത് കൊള്ളടാ, പൊളി.
എങ്ങനെയുണ്ട്?
അങ്ങനെ തിരിക്കി, അതെ ഇങ്ങനെ തിരിക്കടാ. പൊളി സ്ഥലടാ, വൈബ്. എൻ്റെ മോനെ, അവിടെ ഒരു ജെയിൻ ടെമ്പിൾ കണ്ട.
പൊളിയടാ, സൂപ്പർ. എൻ്റെ മോനെ ഇത് കിടുക്കിട്ടാ, ഒരു രക്ഷയില്ല. ഒരുപാട് അവിടെ ആൾക്കാരുണ്ട് കേട്ടാ. വയനാട് നിങ്ങൾക്ക് മയിലാടിപ്പാറിനെ കുറിച്ച് അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വരണം കേട്ടോ. അധികം കയറാനുമില്ല, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞാൻ വിചാരിച്ചു ഒരുപാട് കയറാനുണ്ട് എന്നാ, പക്ഷേ അടിപൊളി സൂപ്പറായിട്ട്. എടാ അവിടെ ഉണ്ടല്ലോ, അപ്പുറത്ത് കൂടെ ഒക്കെ കുട്ടികൾ ഇങ്ങനെ നോക്കണ്ടല്ലോ
അത് എന്താ പറയാ, ജനവാസമുള്ളൊരു ഏരിയ ആണ്.
അല്ലേ? ആ പിന്നെ അവരുടെ ഒരു സ്ഥിരം പോണ സ്ഥലം അങ്ങനെ പറയാം, ആ വീട് നാട്ടുകാരുടെ അല്ലേ?
അല്ല, ഒരു ഏരിയ ആണ്, വീടൊക്കെ ഉള്ളൊരു ഏരിയ. അത് തന്നെ ഓലെ നാട്ടിലൊരു ഏരിയ.
എൻ്റെ പൊന്നെ കിടുക്കം വ്യൂ, പൊളിച്ചല്ലേ,
കുറച്ചും കൂടി കഴിഞ്ഞാൽ മഞ്ഞൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ
സൂപ്പർ സ്ഥലം. ഇപ്പൊ തന്നെ മഞ്ഞിറങ്ങി തുടങ്ങി കേട്ടോ അല്ലേ? നോക്കിയേ, നിങ്ങൾ കാണുന്നുണ്ടാവും.
ഇപ്പം ചെമ്പ്രയൊക്കെ അവിടെ മഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ചെമ്പ്രേൻ്റെ വ്യൂ കിട്ടും.
ഓ ഞാൻ അവിടെ ഇരുന്നപ്പോ ചെയ്യുന്നുണ്ടോ അല്ലേടാ ആ ഏരിയയിൽ? ഓ ആ ഏരിയ ആയിരുന്നു അല്ലേ?
അങ്ങോട്ടേക്ക് ചെമ്പ്രമല ആ ഒരു ഏരിയയിലാണ് വരുന്നത്.
എൻ്റെ മോനെ thanks ടാ. ചെക്കനാണ് നമ്മളോട് കൊടുക്കുന്നത് കേട്ടാ. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം വയനാട്ടിൽ hitch hiking is not possible. കുറേയൊക്കെ പോസിബിളാണ്, പക്ഷേ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നടക്കലും നടക്കൂല. വാക്കിംഗ് പറഞ്ഞാൽ ഒരു ടൗൺ കഴിഞ്ഞ ഒരു കാടാണ്. ഇതുപോലെ ഒരാളെങ്കിലും കിട്ടുമ്പോഴാണ് ഇതുപോലത്തെ ഹിഡൻ സ്ഥലങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോയി കാണിക്കാൻ പറ്റും. സൂക്ഷിക്കണം ഇവിടെ വരുന്നവർ, ഉരുണ്ടു പോയാൽ ഉരുണ്ടു പോയ പോലെ ഇരിക്കും അല്ലടാ.
പിന്നെ
ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ ഇടു രക്ഷയില്ലാത്ത വ്യൂ. ഒരുപാട് റീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വിളിക്കാൻ അടുത്ത കണ്ടടാ
അടുത്ത നമുക്ക് മലടിപ്പാറിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കാടുണ്ട്. ആ കാടിനുള്ളിൽ ഇങ്ങനെ ഒരു ഉള്ളിൽ ഒരു ഗുഹ ഉണ്ട് അതിനുള്ളിൽ.
കാടോ ഗുഹേ മോനെ എവിടെ?
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണോ?
ഓക്കെ പോവാ പോവാ.
ചിലപ്പോൾ പുലിയൊക്കെ ഉണ്ടാവും കേട്ടോ, ചിലപ്പോൾ പുലിയൊക്കെ ഉണ്ടാവും.
ചിലപ്പോ പുലിയോ? അടച്ചോനെ.
പറഞ്ഞ ടീംസില്ലേ, ഓര് വന്നിട്ട് ഇതൊരു സ്ഥലമാക്കി.
ആ ഒരു കാട്ടിൻ്റെ ഉള്ളിലോട്ടാ വിളിച്ചോണ്ട് പോണേ. മോനെ ഇവിടെ അങ്ങോട്ട് നല്ല വ്യൂ ആണോ? പൊളി.
എന്താ കൊരങ്ങനോ?
ഇനി മേലെ കയറണോ?
എടുക്ക്. ഇവിടെ അല്ലേ പണ്ട് കാട്ടില് സിംഹം വന്നിങ്ങനെ നിക്ക.
പുലിമുരുകൻ.
എന്താ മോനെ,
കേട്ടോ, നടന്നോ. പോട്ടെ, റൈറ്റ് പോട്ടെ, പോട്ടെ പോട്ടെ. താഴെ ഗുഹ വെച്ചാൽ ഇതിനുള്ളിൽ എന്തൊക്കെ കയറി നമുക്ക് പോലും പഠിച്ചവനിക്കറിയാം.
ശരിയാണ്. ഒരു എന്താ ഗുഹ, അതായത് ഗുഹയുടെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റൂലല്ലോ, കാടല്ലേ, നമ്മളെ സ്ഥലമല്ലല്ലോ.
ചിലപ്പോൾ പുലി ഉണ്ടാവും, കടുവ ഉണ്ടാവും അല്ലേ?
അതെ,
ശ്രദ്ധിച്ച് കയറിയില്ലെങ്കിലും പണിയാണ്. എൻ്റെ മോനെ.
വിട്ടോ, ധൈര്യത്തിൽ വിട്ടോ, ധൈര്യത്തിൽ വിട്ടോ.
നീ വിട്ടോ, പോടാ പന്നി, നിനക്ക് പ്രാന്താടാ.
വാ
നമ്മളിതേ ഗുഹയുടെ ഉള്ളിലേക്ക് എത്തിട്ടോ. ഫ്ലാഷ് അടിക്കടാ.
കൊണ്ടാ.
ഒന്നും കാണാനില്ലല്ലോ.
കാണുന്നില്ല?
ഇല്ല, ആ കുറേയൊക്കെ കാണുന്നുണ്ട്, കുറേയൊക്കെ. എൻ്റെ മോനെ
എങ്ങനെയുണ്ട്? പേടിയാന്നുണ്ടോ?
ചെറുതാ. ഇല്ല, ഇതിനൊരു ഗുഹ മുന്നേ പോയിട്ടുണ്ട്. ഇവിടൊക്കെ ചെക്കന്മാർ വന്നിരിക്കണോ അല്ലേ?
ഇതേതാ സ്ഥലം? അത് എവിടെ സ്ഥലം പോയത്? ഇത് വയനാടാണേ.
അതും ശരിയാണ്. എടാ നരിയെങ്ങാനും ചാടി വന്നാലോ?
ഓടും.
കടുവ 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 കടുവ. അതിനുള്ളിൽ പോകണ്ടേ?
അതിനുള്ളിൽ ധൈര്യം ഉണ്ടോ അവനെ?
പോകാൻ പാടില്ലല്ലോ.
ഞാൻ വരും, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല.
എനിക്ക് ധൈര്യമൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ കണ്ണ് കാണില്ല.
എന്നാ പോര്,
ഓ വെറുതെ അല്ലേ, വെറുതെ അല്ല കണ്ണ്. ഇവരെ കയറി പോണു, നമ്മളും കയറും.
വാ.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ഒരു കിടുവി കണ്ടോ പുള്ളി.
ഞാൻ അപ്പുറത്താണ് സെറ്റാക്കി തരാം. ഏതാ നമുക്ക് മേലിന്നാണ് ഇവിടെ നിന്നുണ്ട്.